എല്ലാവർക്കും നമസ്കാരം. മഹാഭാരതത്തിലെ പ്രധാന കഥാപാത്രങ്ങളിലൊന്നായ കർണന്റെ കഥയൊന്ന് കേട്ടാലോ? ശൂരസേന രാജാവിൻ്റെ പുത്രിയായിരുന്ന കുന്തിയെ വളർത്തിയത് കുന്തിഭോജ മഹാരാജാവാണ്. അങ്ങനെയിരിക്കെ ഒരിക്കൽ കുന്തിഭോജ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ദുർവാസാവ് മഹർഷി നീണ്ട നാളത്തെ താമസത്തിനായി എത്തിച്ചേർന്നു. ക്ഷിപ്രകോപിയായ ദുർവാസാവിൻ്റെ പരിചര്യ ചെയ്യുവാനുള്ള ഉത്തരവാദിത്വം മഹാരാജാവ് മകളായ കുന്തിയെ ഏൽപ്പിച്ചു. ഊണും ഉറക്കവും ഉപേക്ഷിച്ച് മഹർഷിയെ അവൾ വിധിയാം വണ്ണം ശുശ്രൂഷിച്ചു. കുന്തിയുടെ ശുശ്രൂഷയിൽ പ്രീതനായ മഹർഷി അവൾക്ക് അഞ്ചു മന്ത്രങ്ങൾ ഉപദേശിച്ചു. ആ മന്ത്രങ്ങൾ ഉപയോഗിച്ച് ഏത് ദേവനെ ആരാധിച്ച് പ്രത്യക്ഷപ്പെടുത്തുന്നുവോ ആ ദേവനിൽ നിന്ന് അവൾക്കൊരു കുഞ്ഞു ജനിക്കുമെന്നതായിരുന്നു ആ മന്ത്രങ്ങളുടെ ശക്തി. യുവതിയായ കുന്തി ആ മന്ത്രങ്ങളുടെ ശക്തി പരീക്ഷിക്കുവാൻ തീരുമാനിക്കുകയും ആകാശത്ത് ഉദിച്ചു വരുന്ന സൂര്യനെ നോക്കി അതിൽ ഒരു മന്ത്രം ചൊല്ലുകയും ചെയ്തു. മന്ത്രത്തിൻ്റെ ശക്തിയാൽ സൂര്യൻ അവൾക്ക് മുമ്പിൽ പ്രത്യക്ഷനായി. ഭയപ്പെട്ടുപോയ കുന്തി ദയവായി തിരികെ പോകണമെന്ന് സൂര്യദേവനോട് ആവശ്യപ്പെട്ടുവെങ്കിലും മന്ത്രശക്തിയെ തടുക്കാൻ തനിക്കാകില്ലെന്നും തന്നിൽ നിന്ന് കുന്തിക്ക് ഒരു പുത്രൻ ജനിച്ചേ തീരൂവെന്നും സൂര്യൻ അറിയിച്ചു. എന്നാൽ കുന്തിക്ക് അവളുടെ കന്യകാത്വം നഷ്ടപ്പെടാതിരിക്കുമെന്ന അനുഗ്രഹം സൂര്യൻ നൽകുകയുണ്ടായി. അതുപോലെ തന്നെ തന്നിൽ നിന്ന് ഈ രഹസ്യം മറ്റൊരാളും അറിയുകയില്ല എന്ന വാക്കും സൂര്യൻ അവൾക്ക് നൽകി. കുന്തി ഗർഭിണിയാണ് എന്ന വിവരം കുന്തിയുടെ ഉപമാതാവല്ലാതെ മറ്റാരും അറിഞ്ഞില്ല. അങ്ങനെ കുന്തി കൊട്ടാരത്തിൽ വെച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ആരുമറിയാതെ ഉപമാതാവുമായി ചേർന്ന് ആ കുഞ്ഞിനെ ഒരു പെട്ടിയിലാക്കി നദിയിൽ ഒഴുക്കുകയും ചെയ്തു. കുട്ടി ജനിക്കുമ്പോൾ തന്നെ കുട്ടിയുടെ ശരീരത്തിൽ അമൃതോധി രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ച കവചവും കുണ്ടലങ്ങളും ഉണ്ടായിരുന്നു. തൻ്റെ മകൻ്റെ രക്ഷയ്ക്കായി സൂര്യൻ അനുഗ്രഹിച്ച് നൽകിയതായിരുന്നു ഈ കവചകുണ്ടലങ്ങൾ. കുഞ്ഞിനെ വഹിച്ച ആ പെട്ടി നദിയിലൂടെ ഒഴുകി ഒഴുകി ചമ്പാപുരിയിലെത്തി. അവിടെ ആ സമയത്ത് നദിയിൽ കുളിച്ചുകൊണ്ടിരുന്ന അതിരഥൻ എന്ന സൂതൻ ഈ കുഞ്ഞിനെ കാണുകയും കുഞ്ഞിനെ സ്വന്തം ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി ഭാര്യയായ രാധയെ ഏൽപ്പിക്കുകയും ചെയ്തു. അവർ ആ കുഞ്ഞിനെ മകനായി വളർത്തുവാൻ ആരംഭിച്ചു. ഈ കുഞ്ഞിനവർ വസുഷേണൻ എന്ന് പേരിട്ടു. രാധയുടെയും അതിരഥൻ്റെയും സ്നേഹലാളനങ്ങൾ ഏറ്റുകൊണ്ട് കർണൻ ആ ഭവനത്തിൽ വളർന്നു. ആ കാലഘട്ടത്തിൽ ഹസ്തിനപുരിയിലെ രാജാവായ പാണ്ഡു കുന്തിദേവിയെ വിവാഹം ചെയ്തു. കുന്തിദേവിക്ക് ശേഷം അദ്ദേഹം മാദ്രദേശത്തെ രാജകുമാരിയായ മാദ്രിയെയും വിവാഹം ചെയ്തു. ഈ രണ്ട് ബന്ധങ്ങളിലായി അദ്ദേഹത്തിന് അഞ്ചു മക്കൾ ജനിക്കുകയും അവർ പാണ്ഡവർ എന്ന് അറിയപ്പെടുകയും ചെയ്തു.
വിദ്യാഭ്യാസത്തിൻ്റെ കാലമായപ്പോൾ കർണനെ ഹസ്തിനപുരിയിൽ അയച്ച് ദ്രോണരിൽ നിന്ന് ധനുർവിദ്യ അഭ്യസിപ്പിച്ചു. എന്നാൽ കേവലം ഒരു ധനുർവിദ്യ അല്ലായിരുന്നു കർണൻ ആഗ്രഹിച്ചത്. മഹത്തരവും ശക്തവുമായ അസ്ത്രങ്ങൾ പഠിക്കുവാനുള്ള തൻ്റെ ആഗ്രഹം അവൻ ദ്രോണരെ അറിയിച്ചു. എന്നാൽ അത്തരം അസ്ത്രങ്ങൾ ക്ഷത്രിയർക്കും ബ്രാഹ്മണർക്കും മാത്രമേ പഠിക്കുവാനുള്ള അവകാശമുള്ളൂ എന്നും സൂതപുത്രനായ കർണൻ സൂതവൃത്തിയാണ് പഠിക്കേണ്ടത് എന്നും ദ്രോണർ അവനോട് പറഞ്ഞു. നിരാശനായ കർണൻ അവിടെ നിന്ന് പരശുരാമ സന്നിധിയിൽ എത്തിച്ചേർന്നു. അവിടെയും ക്ഷത്രിയൻ അഥവാ ബ്രാഹ്മണൻ എന്ന വേർതിരിവ് ഉണ്ടാകുമെന്ന് കരുതിയ കർണൻ താനൊരു ബ്രാഹ്മണനാണ് എന്ന് കളവ് പറഞ്ഞാണ് പരശുരാമന്റെ ശിഷ്യത്വം സമ്പാദിച്ചത്. അസ്ത്രവിദ്യയിൽ അസാമാന്യമായ പാടവം വെച്ചു പുലർത്തുന്ന ഒരു കുട്ടിയായിരുന്നു കർണൻ. അതുകൊണ്ട് തന്നെ അവൻ പരശുരാമനെ ഏറെ പ്രിയമുള്ള ശിഷ്യനായി മാറി. എല്ലാ വിദ്യകളും പരശുരാമൻ കർണനെ പഠിപ്പിച്ചു. അവൻ ഗുരുകുലത്തിൽ നിന്ന് മടങ്ങുവാനുള്ള കാലഘട്ടമായി. ആ ദിവസങ്ങളിലൊന്നിൽ പരശുരാമൻ അവൻ്റെ മടിയിൽ വിശ്രമിക്കുന്ന സമയത്ത് അവൻ്റെ തുടയിൽ ഒരു കീടം തുളച്ചു കയറുവാൻ ആരംഭിച്ചു. ഗുരുവിൻ്റെ ഉറക്കം തടസ്സപ്പെടുത്തരുത് എന്ന് കരുതിയ കർണൻ വേദന സഹിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവൻ്റെ തുടയിൽ നിന്ന് ഒഴുകിപ്പരന്ന രക്തത്തിൻ്റെ മണം ശ്വസിച്ചുണർന്ന പരശുരാമൻ ഈ കാഴ്ച കാണുകയും ഒരു ബ്രാഹ്മണകുമാരന് ഇത്രയും സഹനശക്തി ഉണ്ടാവുകയില്ല എന്നും നീ സത്യത്തിൽ ആരാണ് എന്നും ചോദിച്ചു. കർണൻ തൻ്റെ ജീവിതകഥ പരശുരാമനെ അറിയിച്ചു. നുണ പറഞ്ഞ് തന്നിൽ നിന്നും നേടിയ വിദ്യകൾ ഏറ്റവും ശക്തനായ എതിരാളിയോട് മത്സരിക്കുന്ന സമയത്ത് നീ മറന്നു പോകട്ടെ എന്ന് പരശുരാമൻ അവനെ ശപിക്കുന്നു. ദുഃഖിതനായി അവിടെ നിന്നും മടങ്ങിയ കർണൻ പോകുന്ന വഴിക്ക് കണ്ട ഒരു പശുവിനെ അമ്പെയ്തു കൊല്ലുന്നു. ഈ പശുവിൻ്റെ ഉടമയായ ബ്രാഹ്മണൻ ഇത് കാണുകയും ഒരു കാര്യവുമില്ലാതെ പശുവിനെ വധിച്ചതിൻ്റെ പേരിൽ അതിശക്തമായ യുദ്ധം നടക്കുന്ന സമയത്ത് കർണന്റെ രഥചക്രം മണ്ണിൽ താഴ്ന്നു പോകട്ടെ എന്നും ശപിക്കുന്നു. ഈ രണ്ട് ശാപങ്ങളുടെ വേദനയും പേറിക്കൊണ്ടാണ് കർണൻ തൻ്റെ ജന്മനാട്ടിൽ തിരിച്ചെത്തുന്നത്. ഈ കാലഘട്ടത്തിനിടയ്ക്ക് ധൃതരാഷ്ട്ര മക്കളായ നൂറുപേരും പാണ്ഡുവിൻ്റെ മക്കളായ അഞ്ചുപേരും ദ്രോണാചാര്യർക്ക് കീഴിൽ ആയുധാഭ്യാസം പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. ഈ രാജകുമാരന്മാരുടെ ആയുധാഭ്യാസ പ്രകടന ദിവസമാണ് കർണൻ തൻ്റെ രാജ്യത്തേക്ക് തിരിച്ചെത്തിയത്. ദ്രോണാചാര്യർ തൻ്റെ മകനേക്കാൾ പ്രിയപ്പെട്ടവനെന്ന് പറഞ്ഞ് സദസ്സിന് പരിചയപ്പെടുത്തിയ അർജുനന്റെ അസ്ത്രവിദ്യാ പാടവം കണ്ട് അത്ഭുതപ്പെട്ടിരുന്ന സദസ്സിന് മുൻപിലേക്ക് അർജുനൻ ചെയ്ത വിദ്യകൾ അതിനേക്കാൾ നന്നായി ഞാൻ ചെയ്തു കാണിക്കാമെന്ന ഉറച്ച ശബ്ദവുമായി കർണൻ കടന്നു വന്നു. ജന്മനാലുള്ള കവചകുണ്ടലങ്ങളോടെ തേജസ്വിയായി സദസ്സിലേക്ക് കടന്നു വന്ന കർണൻ ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. സദസ്സിലിരുന്ന് കുന്തിദേവി കർണനെ കാണുകയും അവൻ്റെ കവചകുണ്ടലങ്ങൾ കണ്ട് ഇത് താൻ ഉപേക്ഷിച്ച തൻ്റെ മൂത്ത പുത്രനാണ് എന്ന സത്യം തിരിച്ചറിയുകയും ചെയ്തു. അർജുനൻ ചെയ്ത വിദ്യകൾ അർജുനനേക്കാൾ മികവോടുകൂടി ചെയ്തു കാണിച്ച കർണനെ കാണികൾ ഒന്നടങ്കം അഭിനന്ദിച്ചു. അസ്ത്രവിദ്യാ പ്രദർശനത്തിന് ശേഷം കർണൻ അർജുനനെ തന്നോട് എതിരിടുവാൻ വെല്ലുവിളിച്ചു.
കർണന്റെ ശക്തി തിരിച്ചറിഞ്ഞ ദ്രോണാചാര്യർ പരസ്പരം ഏറ്റുമുട്ടുന്നതിനു മുമ്പ് കർണനും അർജുനനും സ്വന്തം കുലവും ജാതിയും വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടു. താനൊരു സൂതന്റെ മകനാണ് എന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റുവാങ്ങേണ്ടി വരുന്ന പരിഹാസം എത്രയാകുമെന്ന് അറിയാമായിരുന്ന കർണൻ തല താഴ്ത്തി നിന്നു. ആ സമയം അവിടേക്ക് കടന്നു വന്ന അധിരഥൻ തൻ്റെ മകൻ്റെ അടുത്തേക്ക് ഓടിയെത്തുകയും കർണൻ പിതാവിൻ്റെ കാൽക്കൽ വന്ദിക്കുകയും ചെയ്തു. കർണൻ സൂതപുത്രനാണ് എന്ന് മനസ്സിലാക്കിയ ഭീമസേനൻ ആ സദസ്സിൽ വെച്ച് തന്നെ കർണനെ അതികഠിനമായി പരിഹസിച്ചു. ആ സമയം കർണന്റെ രക്ഷയ്ക്കായി ദുര്യോധനൻ കടന്നു വരികയും രാജാവല്ല എന്നതിൻ്റെ പേരിലുള്ള പരിഹാസം കർണൻ ഏറ്റുവാങ്ങാതിരിക്കുന്നതിനായി തൻ്റെ അംഗരാജ്യം അവന് നൽകുകയും ചെയ്തു. അവിടെ വെച്ച് തന്നെ അവനെ രാജാവായി അഭിഷേചിച്ചു. താൻ ഇതിനു പകരം എന്തു നൽകണമെന്നുള്ള കർണന്റെ ചോദ്യത്തിന് മരണം വരെയുള്ള സൗഹൃദമെന്നതായിരുന്നു ദുര്യോധനന്റെ ഉത്തരം. അന്നു മുതൽ മരണം വരെ കർണൻ ദുര്യോധനന്റെ ഒരു നിഴൽ പോലെ അവനെ എന്നും അനുഗമിച്ചു. ദ്രൗപദി സ്വയംവരം നിശ്ചയിച്ചതറിഞ്ഞ് അവിടേക്ക് ചെന്ന് രാജാക്കന്മാരുടെ കൂട്ടത്തിൽ കർണനുമുണ്ടായിരുന്നു. ആരാലും ലക്ഷ്യം ഭേദിക്കാൻ കഴിയാതിരുന്ന മത്സര പരീക്ഷയിൽ കർണൻ പങ്കെടുക്കുകയും വിജയത്തോട് അടുക്കുകയും ചെയ്തു. എന്നാൽ ആ നിമിഷം രാജ്യസദസ്സിൽ എഴുന്നേറ്റ് നിന്ന ദ്രൗപദി ഒരു സൂതപുത്രനെ തനിക്ക് വിവാഹം കഴിക്കാൻ സാധ്യമല്ല എന്ന കാര്യം അറിയിക്കുകയും ആർത്തു ചിരിച്ച സദസ്യർക്കിടയിൽ നിന്ന് നാണം കെട്ട് പുറത്തു വരികയും ചെയ്യുന്നു കർണൻ. പിന്നീട് ദ്രൗപദിയെ പാണ്ഡവ മധ്യമനായ അർജുനൻ വിവാഹം കഴിക്കുന്നു. അമ്മയുടെ ആജ്ഞ അനുസരിക്കുന്നതിൻ്റെ ഭാഗമായി ദ്രൗപദി അഞ്ച് സഹോദരന്മാർക്കും ഭാര്യമാരായിത്തീരുന്നു. പിന്നീട് കർണൻ വൃഷാലി, സുപ്രിയ എന്നീ രണ്ട് കന്യകമാരെ വിവാഹം ചെയ്തു. കൗരവ പാണ്ഡവർക്കിടയിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളുടെ ഫലമായി കുരുക്ഷേത്ര യുദ്ധം നിശ്ചയിക്കപ്പെടുന്നു. അർജുനനെ എതിരിടാൻ പ്രാപ്തിയുള്ള ഏക വില്ലാളി കർണനായിരുന്നു. കർണൻ തങ്ങളുടെ പക്ഷത്താണ് എന്നത് ദുര്യോധനന് ഏറെ വിജയപ്രതീക്ഷ നൽകിയിരുന്നു. യുദ്ധത്തിൽ തങ്ങൾക്ക് കർണന്റെ നേതൃത്വത്തിൽ അനായാസ വിജയം സാധ്യമാകുമെന്ന് ദുര്യോധനൻ ഉറപ്പിച്ചു. എന്നാൽ യുദ്ധത്തിന് മുമ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുവാനായി കൗരവർ ഒത്തുകൂടിയ സമയത്ത് പിതാമഹനായ ഭീഷ്മർ കർണനെ കണക്കറ്റ് കളിയാക്കുന്നു. ഭീഷ്മർ കർണനെ സൂതപുത്രൻ സൂതപുത്രൻ എന്ന് ആവർത്തിച്ച് അധിക്ഷേപിക്കുകയും ഈ അധിക്ഷേപത്തിൽ ദുഃഖിതനായ കർണൻ ഭീഷ്മർ വീണല്ലാതെ താൻ യുദ്ധഭൂമിയിലേക്ക് പ്രവേശിക്കുകയില്ലെന്ന് തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. യുദ്ധം ആസന്നമായി എന്ന അവസ്ഥയിൽ ശ്രീകൃഷ്ണൻ കർണനെ കാണുവാനായി എത്തിച്ചേരുന്നു. കർണനുമായി രഥത്തിൽ യാത്ര ചെയ്യുന്ന കൃഷ്ണൻ കർണനെ അവൻ്റെ ജന്മരഹസ്യം അറിയിക്കുന്നു.
താൻ സൂര്യനിൽ നിന്ന് കുന്തിക്ക് ജനിച്ച മകനാണ് എന്ന തിരിച്ചറിവ് കർണനെ ഏറെ സന്തോഷിപ്പിക്കുന്നു. എന്നാൽ അതോടൊപ്പം ആ അറിവ് അവനെ ഏറെ ദുഃഖിപ്പിക്കുകയും ചെയ്തു. സൂതപുത്രൻ എന്ന അധിക്ഷേപം താൻ ഏറ്റുവാങ്ങിയ പല സദസ്സുകളിലും തൻ്റെ അമ്മയായ കുന്തിയും ഉണ്ടായിരുന്നുവെന്നും ഒരു വാക്കുകൊണ്ട് പോലും തന്നെ അമ്മ സഹായിച്ചില്ല എന്നുള്ള അറിവ് അവനെ വല്ലാതെ വേദനിപ്പിച്ചു. ജന്മരഹസ്യം മനസ്സിലാക്കിയ കർണനോട് പാണ്ഡവപക്ഷത്തേക്ക് വരുവാൻ കൃഷ്ണൻ ആവശ്യപ്പെടുന്നു. അവിടേക്ക് വരികയാണെങ്കിൽ പ്രഥമ പാണ്ഡവനായുള്ള പരിഗണന അവന് ലഭിക്കുമെന്നും കൃഷ്ണൻ അറിയിച്ചു. എന്നാൽ കടുത്ത നാണക്കേടിൽ നിന്ന് തന്നെ രക്ഷിച്ച തൻ്റെ ഉത്തമ സുഹൃത്തായ ദുര്യോധനനെ ഈ ആപത്സന്ധിയിൽ കൈവിടുവാൻ കർണൻ തയ്യാറായിരുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കുന്തിദേവി സ്വയം കർണനെ കാണുവാനെത്തുന്നു. അവളും കർണന്റെ ജന്മരഹസ്യം അവനെ അറിയിച്ച് തന്നോടൊപ്പം പാണ്ഡവരുടെ അടുത്തേക്ക് വരുവാൻ ആവശ്യപ്പെടുന്നു. കൃഷ്ണനോട് പറഞ്ഞ അതേ മറുപടി തന്നെയാണ് ഇവിടെ കർണൻ തൻ്റെ അമ്മയോടും ആവർത്തിച്ചത്. എന്നാൽ അമ്മയ്ക്ക് അവൻ ഒരു കാര്യത്തിൽ ഉറപ്പു നൽകി. അർജുനനെ അല്ലാതെ അമ്മയുടെ മറ്റു മക്കളിൽ ആരെയും താൻ കൊല്ലില്ല എന്ന ഉറപ്പ്. യുദ്ധത്തിന് മുമ്പ് അർജുനന്റെ പിതാവായ ദേവേന്ദ്രൻ ഒരു ബ്രാഹ്മണ വേഷത്തിൽ വന്ന് കർണന്റെ സഹജമായ കവചകുണ്ടലങ്ങൾ ദാനമായി ആവശ്യപ്പെടുന്നു. ബ്രാഹ്മണർ എന്തു ചോദിച്ചാലും അത് തൻ്റെ ജീവനായാൽ പോലും ദാനമായി കൊടുക്കുമെന്ന ഒരു വ്രതം കർണൻ പാലിച്ചിരുന്നു. ഈ വ്രതത്തിൻ്റെ മറവ് പിടിച്ചാണ് ഇന്ദ്രൻ ഇത്തരത്തിലുള്ള ഒരു ആവശ്യവുമായി കർണന് മുമ്പിലെത്തിയത്. ഇന്ദ്രൻ എത്തുന്നതിന് തൊട്ടു മുൻ ദിവസത്തെ രാത്രിയിൽ കർണന്റെ സ്വപ്നത്തിൽ സൂര്യഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ഇത്തരത്തിൽ ഇന്ദ്രൻ നിന്നെ സമീപിക്കുമെന്നും നിന്റെ ജീവന്റെ ഭാഗമായ കവചകുണ്ടലങ്ങൾ ഒരു കാരണവശാലും ദാനമായി നൽകരുതെന്നും കർണന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കവചകുണ്ടലങ്ങൾ കർണന്റെ ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം കർണനെ ആർക്കും കൊല്ലുവാൻ സാധ്യമായിരുന്നില്ല. എന്നാൽ തൻ്റെ ജീവനിലുള്ള കൊതി കൊണ്ട് താൻ തൻ്റെ ജീവന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന ദാനവ്രതത്തിൽ നിന്ന് പിന്മാറാൻ അവൻ തയ്യാറായില്ല. ഇന്ദ്രന്റെ ആഗ്രഹം അവൻ സാധിപ്പിച്ചു കൊടുത്തു. അതിനു പകരമായി എന്തു വേണമെന്ന ഇന്ദ്രന്റെ ചോദ്യത്തിന് തൻ്റെ ശരീരത്തിൽ കവചകുണ്ടലങ്ങൾ അറുത്തെടുത്തത് മൂലമുണ്ടായ മുറിപ്പാടുകൾ ഉണ്ടാകാതെയിരിക്കണം എന്നായിരുന്നു അവൻ ആഗ്രഹം പറഞ്ഞത്. അവൻ്റെ ശരീരം പൂർവാധികം തേജസ്സോടെ വിളങ്ങട്ടെ എന്ന് പറഞ്ഞ ഇന്ദ്രൻ അതിനു പുറമെ ഏകപുരുഷഘാതിനി എന്ന ഒരു വേൽ കർണന് സമ്മാനിക്കുന്നു. ആരാ വിചാരിച്ചുകൊണ്ടാണോ ആ വേൽ ഉപയോഗിക്കുന്നത്, ആ വ്യക്തിയെ കണ്ടെത്തി കൊല്ലുവാൻ ശക്തിയുള്ളതായിരുന്നു ആ ആയുധം. അതിനുശേഷം ആ വേൽ ഇന്ദ്രന്റെ കയ്യിലേക്ക് തിരികെ പോകും. ഈ വേൽ കിട്ടിയ കർണൻ അർജുനനെതിരെ അത് ഉപയോഗിക്കുവാനായി സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ ഭാരതയുദ്ധം ആരംഭിച്ചു. ആദ്യ പത്ത് ദിവസങ്ങളിൽ ഭീഷ്മരായിരുന്നു കൗരവരുടെ സൈന്യാധിപൻ. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ കർണൻ യുദ്ധഭൂമിയിലേക്ക് പ്രവേശിച്ചിരുന്നില്ല.
പത്താമത്തെ ദിവസം അർജുനന്റെ അസ്ത്രങ്ങളാൽ നിലംപതിച്ച ഭീഷ്മർ യുദ്ധഭൂമിയിൽ തന്നെ ശരശയ്യയിൽ മരണവും കാത്തുകിടന്നു. അന്ന് രാത്രി കർണ്ണൻ യുദ്ധഭൂമിയിൽ ഭീഷ്മരെ കാണുവാനായി എത്തിച്ചേരുന്നു. തന്നെ പരിഹസിക്കുക മാത്രം ചെയ്ത ഭീഷ്മരെ കാണുവാൻ കർണ്ണൻ അവിടെ എത്തിയെന്നത് കർണന്റെ സ്വഭാവമഹിമ വ്യക്തമാക്കുന്ന സംഭവമാണ്. തന്നെ എന്തുകൊണ്ടാണ് സൂതപുത്രൻ എന്ന് അധിക്ഷേപിച്ചിരുന്നത് എന്ന കർണന്റെ ചോദ്യത്തിന് ശാന്തനായി ഭീഷ്മർ പറയുന്ന മറുപടി ഇപ്രകാരമായിരുന്നു. കർണ, നീയാണ് ഏറ്റവും വലിയ വില്ലാളി. ആ നീ സൂര്യഭഗവാന് കുന്തിദേവിയിൽ പിറന്ന മകനാണ് എന്ന സത്യം എനിക്കറിയാമായിരുന്നു. നിന്നോളം ശക്തനായൊരു വില്ലാളി തൻ്റെ ഭാഗത്തുണ്ട് എന്ന ധൈര്യം മാത്രമാണ് ഈ യുദ്ധത്തിലേക്ക് ദുര്യോധനനെ എത്തിച്ചത്. അല്ലാത്ത പക്ഷം ഈ സർവനാശമായ യുദ്ധം ഉണ്ടാകുമായിരുന്നില്ല. എൻ്റെ പരിഹാസം കേട്ടിട്ടെങ്കിലും നീ പാണ്ഡവപക്ഷത്തേക്ക് പോകണമെന്നതായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. എന്നാൽ മരണം വരെ ദുര്യോധനനോടൊപ്പം നിൽക്കാമെന്ന് നീ നൽകിയ വാക്കിൽ നീ ഉറച്ചു നിന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഭീഷ്മർ കർണനെ അനുഗ്രഹിക്കുന്നു. അങ്ങനെ പതിനൊന്നാമത്തെ ദിവസം ആചാര്യനായ ദ്രോണരുടെ സേനാധിപത്യത്തിൽ യുദ്ധഭൂമിയിൽ എത്തിച്ചേരുന്ന കർണ്ണൻ ദ്രോണരുടെ മരണത്തിന് ശേഷം പതിനാറാം ദിവസം കൗരവസേനയുടെ ആധിപത്യം ഏറ്റെടുക്കുന്നു. കർണ്ണൻ അർജുനനുമായി ഏറ്റുമുട്ടുന്നതിന് മുമ്പ് അവൻ അർജുനനായി കാത്തുവെച്ചിട്ടുള്ള വേൽ അവനിൽ നിന്ന് നഷ്ടപ്പെടുത്തണമെന്ന തീരുമാനത്തോടുകൂടി ശ്രീകൃഷ്ണൻ ഭീമസേനന് ഹിഡുംബി എന്ന രാക്ഷസ സ്ത്രീയിലുണ്ടായ ഘടോൽക്കചനെ യുദ്ധഭൂമിയിലേക്ക് വരുത്തിക്കുന്നു. അവൻ്റെ രാക്ഷസ ശക്തിക്ക് മുമ്പിൽ കൗരവസേന അടിപതറുന്നു എന്ന് മനസ്സിലാക്കിയ ദുര്യോധനൻ കർണനോട് ഇന്ദ്രൻ നൽകിയ വേലുപയോഗിച്ച് ഘടോൽക്കചനെ വകവരുത്തുവാൻ ആവശ്യപ്പെടുന്നു. ഗത്യന്തരമില്ലാതെ കർണൻ ആ വേലുപയോഗിച്ച് അവനെ വധിക്കുന്നു. കർണന്റെ കയ്യിൽ നിന്ന് വേൽ നഷ്ടമായി എന്നറിഞ്ഞ കൃഷ്ണൻ അടുത്ത ദിവസം അർജുനന്റെ തേര് കർണൻ അഭിമുഖമായി നിർത്തുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിലേവരും ആകാംക്ഷയോടെ കാത്തിരുന്നൊരു യുദ്ധമായിരുന്നു പിന്നീട് നടന്നത്. തുല്യശക്തികളായ കർണനും അർജുനനും വീറോടെ എതിരിട്ടു. കർണൻ നാഗാസ്ത്രം പ്രയോഗിച്ചപ്പോൾ അതിനെതിരെ ഒന്നും ചെയ്യുവാനാകാതെ പകച്ചുനിന്ന അർജുനനെ തൻ്റെ കാൽവിരൽ കൊണ്ട് തേർത്തട്ടിൽ അമർത്തി ചവിട്ടി തേരിനെ താഴ്ത്തിക്കൊണ്ട് കൃഷ്ണൻ രക്ഷിച്ചു. ഒടുവിൽ യുദ്ധം അതിശക്തമായ നിമിഷത്തിൽ ബ്രാഹ്മണ ശാപത്തിന്റെ ഫലമായി കർണന്റെ രഥചക്രങ്ങൾ മണ്ണിലാഴ്ന്നു. ആയുധം തേർത്തട്ടിൽ വെച്ച് രഥചക്രമുയർത്തുവാനായി തേരിൽ നിന്നിറങ്ങിയ കർണനു നേരെ ആയുധം പ്രയോഗിക്കുവാൻ കൃഷ്ണൻ അർജുനനോട് ആവശ്യപ്പെട്ടു. യുദ്ധനിയമങ്ങൾക്കെതിരല്ലേ അത് എന്ന അർജുനന്റെ ചോദ്യത്തിന് ദുര്യോധനനോടൊപ്പം ചേർന്ന് പല അധർമ്മവും പാണ്ഡവരോട് കർണൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് അവനെ ഇപ്രകാരം വധിക്കുന്നതിൽ തെറ്റില്ല എന്ന് കൃഷ്ണൻ പറയുകയും അതിനനുസരിച്ച് രഥചക്രമുയർത്താൻ ശ്രമിക്കുന്ന കർണന്റെ കഴുത്ത് ലക്ഷ്യമാക്കി അർജുനൻ അസ്ത്രം പ്രയോഗിക്കുകയും അവനെ വധിക്കുകയും ചെയ്യുന്നു.
മരണശേഷം സ്വർഗം പോകുന്ന കർണ്ണൻ സൂര്യദേവനിൽ ലയിച്ചു ചേർന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. മഹാഭാരതത്തിലെ ഏറ്റവും ഉജ്ജ്വല കഥാപാത്രമായി വായനക്കാരുടെ മനസ്സിൽ വേദനിപ്പിക്കുന്ന ഒരു ഓർമ്മയായി ഇന്നും കർണ്ണൻ ജ്വലിച്ചു നിൽക്കുന്നു. എല്ലാവർക്കും കർണന്റെ കഥ ഇഷ്ടമായി എന്ന് കരുതുന്നു.